Quiz രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ന്യായാധിപന്മാരുടെ പുസ്തകം അധ്യായം പതിനഞ്ച് ചോദ്യോത്തരങ്ങൾ. ചോദ്യം ഒന്ന്. പതിനഞ്ചാം അധ്യായത്തിന്റെ ആരംഭത്തിൽ ആരെയാണ് ആരാണ് തന്റെ ഭാര്യയെ സന്ദർശിക്കാൻ ചെന്നത്? ഉത്തരം സാംസൺ. ചോദ്യം രണ്ട്. എപ്പോഴാണ് സാംസൺ തന്റെ ഭാര്യയെ സന്ദർശിക്കാൻ ചെന്നത്? ഉത്തരം കുറെ നാൾ കഴിഞ്ഞ്. ചോദ്യം മൂന്ന്. കുറെ നാൾ കഴിഞ്ഞ് സാംസൺ ഏത് കാലത്താണ് തന്റെ ഭാര്യയെ സന്ദർശിക്കാൻ പോയത്? ഉത്തരം ഗോതമ്പ് വിളവെടുപ്പ് കാലത്ത്. ചോദ്യം നാല്. എന്തുമായിട്ടാണ് സാംസൺ തന്റെ ഭാര്യയെ സന്ദർശിക്കാൻ ചെന്നത്? ഉത്തരം ഒരു ആട്ടിൻകുട്ടിയുമായി. ചോദ്യം അഞ്ച്. താൻ എവിടെ പ്രവേശിക്കട്ടെ എന്നാണ് സാംസൺ തന്റെ ഭാര്യയുടെ പിതാവിനോട് പറഞ്ഞത്? ഉത്തരം ഭാര്യയുടെ ശയനമുറിയിൽ. ചോദ്യം ആറ്. ഞാൻ എന്റെ ഭാര്യയുടെ ശയനമുറിയിൽ പ്രവേശിക്കട്ടെ എന്ന് പറഞ്ഞ സാംസണിനോട് ഭാര്യ പിതാവ് അവളെ ആർക്ക് കൊടുത്തു എന്നാണ് പറഞ്ഞത്? ഉത്തരം നിന്റെ കൂട്ടുകാരന്. ചോദ്യം ഏഴ്. എന്തുകൊണ്ടാണ് സാംസന്റെ ഭാര്യയെ സാംസന്റെ കൂട്ടുകാരന് അവളുടെ പിതാവ് കൊടുത്തത്? ഉത്തരം സാംസൺ അവളെ അതിയായി വെറുക്കുന്നുവെന്ന് വിചാരിച്ചു. ചോദ്യം എട്ട്. ആര് ആരേക്കാൾ സുന്ദരിയല്ലേ എന്നാണ് സാംസൺ അവന്റെ ഭാര്യ പിതാവിനോട് ചോദിക്കുന്നത്? ഉത്തരം ഭാര്യയുടെ ഇളയ സഹോദരി. ചോദ്യം ഒൻപത്. അവളുടെ ഇളയ സഹോദരി അവളേക്കാൾ സുന്ദരിയല്ലേ, അവളെ എന്തു ചെയ്താലും എന്നാണ് സാംസനോട് തന്റെ പിതാവ് പറയുന്നത്? ഉത്തരം സ്വീകരിച്ചാലും. ചോദ്യം പത്ത്. ഇപ്രാവശ്യവും ആരോട് താൻ എന്തെങ്കിലും അതിക്രമം പ്രവർത്തിച്ചാൽ അത് തന്റെ കുറ്റമായിരിക്കുകയില്ല എന്നാണ് സാംസൺ ഭാര്യ പിതാവിനോട് പറയുന്നത്? ഉത്തരം ഫിലിസ്ത്യരോട്. ചോദ്യം പതിനൊന്ന്. സാംസൺ എത്ര കുറുനരികളെയാണ് പിടിച്ചത്? ഉത്തരം മുന്നൂറ്. ചോദ്യം പന്ത്രണ്ട്. കുറുനരികളെ പിടിച്ചതോടൊപ്പം സാംസൺ ഉണ്ടാക്കിയത് എന്ത്? ഉത്തരം കുറെ പന്തങ്ങളും. ചോദ്യം പതിമൂന്ന്. എത്ര കുറുനരികളെ വെച്ചാണ് വാലോട് വാൽ ചേർത്ത് ബന്ധിച്ചത്? ഉത്തരം ഈരണ്ട്. ചോദ്യം പതിനാല്. ഈരണ്ട് കുറുനരികളെ വാലോട് വാൽ ചേർത്ത് ബന്ധിച്ച് അവയ്ക്കിടയിൽ വെച്ചുകെട്ടിയത് എന്ത്? ഉത്തരം പന്തം. ചോദ്യം പതിനഞ്ച്. കുറുനരികൾക്കിടയിൽ പന്തം വെച്ചുകെട്ടിയത് ശേഷം ചെയ്തത് എന്ത്? ഉത്തരം പന്തങ്ങൾക്ക് തീ കൊളുത്തി. ചോദ്യം പതിനാറ്. പന്തങ്ങൾക്ക് തീ കൊളുത്തിയ ശേഷം കുറുനരികളെ വിട്ടത് എവിടേക്ക്? ഉത്തരം ധാന്യവിളയിലേക്ക്. ചോദ്യം പതിനേഴ്. ആരുടെ ധാന്യവിളയിലേക്കാണ് കുറുനരികളെ സാംസൺ വിട്ടത്? ഉത്തരം ഫിലിസ്ത്യരുടെ. ചോദ്യം പതിനെട്ട്. കുറുനരികളെ കയറ്റിവിട്ടപ്പോൾ കത്തിച്ചാമ്പലായത് എന്തെല്ലാം? ഉത്തരം വയലിൽ നിൽക്കുന്ന വിളയും കൊയ്ത കറ്റയും ഒലിവുതോട്ടങ്ങളും. ചോദ്യം പത്തൊൻപത്. തങ്ങളുടെ ധാന്യവിളകൾ കത്തിച്ചാമ്പലായത് കണ്ട് ഫിലിസ്ത്യർ ചോദിച്ചത് എന്ത്?
ഉത്തരം: ആരാണിത് ചെയ്തത്? ചോദ്യം ഇരുപത്. ആരാണിത് ചെയ്തത് എന്ന് ഫിലിസ്ത്യർ ചോദിച്ചപ്പോൾ ആരിത് ചെയ്തു എന്നാണ് അവർ പറഞ്ഞത്? ഉത്തരം: തിമ്നാക്കാരന്റെ മരുമകനായ സാംസൺ. ചോദ്യം ഇരുപത്തിയൊന്ന്. സാംസന് ഏഴാം വാക്യത്തിൽ നൽകുന്ന വിശേഷണം എന്ത്? ഉത്തരം: തിമ്നാക്കാരന്റെ മരുമകൻ. ഇരുപത്തിരണ്ട്. സാംസൺ ഇപ്രകാരം ചെയ്തത് എന്തുകൊണ്ടാണെന്നാണ് അവർ പറഞ്ഞത്? ഉത്തരം: സാംസന്റെ ഭാര്യയെ അവന്റെ അമ്മായിയപ്പൻ തന്റെ കൂട്ടുകാരന് കൊടുത്തതുകൊണ്ട്. ചോദ്യം ഇരുപത്തിമൂന്ന്. ഇതെല്ലാം കേട്ടപ്പോൾ ഫിലിസ്ത്യർ ചെന്ന് ആരെയെല്ലാമാണ് അഗ്നിക്കിരയാക്കിയത്? ഉത്തരം: സാംസന്റെ ഭാര്യയെയും അവളുടെ പിതാവിനെയും. ചോദ്യം ഇരുപത്തിനാല്. തന്റെ ഭാര്യയെയും അവളുടെ പിതാവിനെയും അഗ്നിക്കിരയാക്കിയ ഫിലിസ്ത്യരോട് സാംസൺ പറഞ്ഞത് എന്ത്? ഉത്തരം: ഇങ്ങനെയാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നതെങ്കിൽ ഞാൻ ശപഥം ചെയ്യുന്നു, ഞാൻ നിങ്ങളോട് പ്രതികാരം ചെയ്തിട്ട് സ്ഥലം വിടും. ചോദ്യം ഇരുപത്തിയഞ്ച്. സാംസൺ അവരെ എപ്രകാരമാണ് കൊന്നുകളഞ്ഞത്? ഉത്തരം: ക്രൂരമായി പ്രഹരിച്ച്. അവരെ ക്രൂരമായി പ്രഹരിച്ച് കൊന്നുകളഞ്ഞ സാംസൺ എവിടെ പോയാണ് താമസിച്ചത്? ഉത്തരം: ഏത്താം പാറക്കെട്ടിൽ. ചോദ്യം ഇരുപത്തിയേഴ്. സാംസൺ അവരെ ക്രൂരമായി പ്രഹരിച്ച് കൊന്നുകളഞ്ഞതിനു ശേഷം ഫിലിസ്ത്യർ ഏത് പട്ടണത്തെയാണ് ആക്രമിച്ചത്? ഉത്തരം: ലേഹി പട്ടണം. ചോദ്യം ഇരുപത്തിയെട്ട്. എവിടെ ചെന്ന് പാളയമടിച്ചാണ് ഫിലിസ്ത്യർ ലേഹി പട്ടണം ആക്രമിച്ചത്? ഉത്തരം: യൂദായിൽ. ചോദ്യം ഇരുപത്തി ഒൻപത്. ലേഹി പട്ടണം ആക്രമിച്ച ഫിലിസ്ത്യരോട് യൂദായിലെ ജനം ചോദിച്ചത് എന്ത്? ഉത്തരം: നിങ്ങൾ ഞങ്ങൾക്കെതിരായി വന്നത് എന്തുകൊണ്ട്? ചോദ്യം മുപ്പത്. നിങ്ങൾ ഞങ്ങൾക്കെതിരായി വന്നതെന്തുകൊണ്ട് ആര് ആരോട് ചോദിച്ചു? ഉത്തരം: യൂദായിലെ ജനം ഫിലിസ്ത്യരോട്. ചോദ്യം മുപ്പത്തിയൊന്ന്. നിങ്ങൾ ഞങ്ങൾക്കെതിരായി വന്നത് എന്തുകൊണ്ട് എന്ന് യൂദായിലെ ജനം ചോദിച്ചപ്പോൾ ആരോട് പകരം വീട്ടാൻ തങ്ങൾ വന്നിരിക്കുന്നു എന്നാണ് ഫിലിസ്ത്യർ പറഞ്ഞത്? ഉത്തരം: സാംസനോട്. ചോദ്യം മുപ്പത്തിരണ്ട്. സാംസനോട് പകരം വീട്ടാൻ അവനെ എന്ത് ചെയ്യാൻ വേണ്ടിയാണ് തങ്ങൾ വന്നിരിക്കുന്നത് എന്നാണ് ഫിലിസ്ത്യർ പറയുന്നത്? ഉത്തരം: ബന്ധനസ്ഥനാക്കുന്നതിന്. ചോദ്യം മുപ്പത്തിമൂന്ന്. ഞങ്ങളോട് ചെയ്തതിന് പകരം വീട്ടാൻ അവനെ ബന്ധനസ്ഥനാക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് എന്ന് ഫിലിസ്ത്യർ പറഞ്ഞപ്പോൾ യൂദായിലെ എത്ര ആളുകളാണ് സാംസന്റെ അടുത്ത് പോകുന്നത്? ഉത്തരം: മൂവായിരം ആളുകൾ. ചോദ്യം മുപ്പത്തിനാല്. യൂദായിലെ മൂവായിരം ആളുകൾ എവിടെ ചെന്നാണ് സാംസനോട് ചോദിക്കുന്നത്? ഉത്തരം: ഏത്താം പാറയിടുക്കിൽ. ചോദ്യം മുപ്പത്തി അഞ്ച്. ഏത്താം പാറയിടുക്കിൽ ചെന്ന യൂദായിലെ ജനം സാംസനോട് ചോദിക്കുന്നത് എന്തെല്ലാം? ഉത്തരം: ഫിലിസ്ത്യരാണ് ഞങ്ങളുടെ ഭരണാധികൾ ഭരണാധികാരികൾ എന്ന് നിനക്കറിഞ്ഞുകൂടെ? പിന്നെ നീയിപ്പോൾ ഞങ്ങളോടീ ചെയ്തതെന്ത്? ചോദ്യം മുപ്പത്തി ആറ്. യൂദായിലെ ജനങ്ങളുടെ ഭരണാധികാരികൾ ആര്? ഉത്തരം ഫിലിസ്ത്യർ. ചോദ്യം മുപ്പത്തിയേഴ്. പിന്നെ നീയിപ്പോൾ ഞങ്ങളോട് ചെയ്തതെന്ത് എന്ന് ചോദിച്ച യൂദായിലെ ജനത്തോട് സാംസൺ പറഞ്ഞത് എന്ത്? ഉത്തരം: അവർ എന്നോട് ചെയ്തതുപോലെ ഞാൻ അവരോടും ചെയ്തു. ചോദ്യം മുപ്പത്തെട്ട്. അവർ എന്നോട് ചെയ്തതുപോലെ ഞാൻ അവരോടും ചെയ്തു എന്ന് പറഞ്ഞ സാംസനോട് തങ്ങൾ എന്തിന് വന്നിരിക്കുകയാണ് എന്നാണ് യൂദായിലെ ജനം പറയുന്നത്? ഉത്തരം: സാംസനെ ബന്ധിച്ച് ഫിലിസ്ത്യരുടെ കയ്യിൽ ഏൽപ്പിക്കാൻ. ചോദ്യം മുപ്പത്തിയൊൻപത്. നിന്നെ ബന്ധിച്ച് ഫിലിസ്ത്യരുടെ കയ്യിൽ ഏൽപ്പിക്കാൻ വന്നിരിക്കുകയാണ് ഞങ്ങൾ എന്ന് പറഞ്ഞ യൂദായിലെ ജനത്തോട് എന്ത് സത്യം ചെയ്യുക എന്നാണ് സാംസൺ പറയുന്നത്? ഉത്തരം: നിങ്ങൾ എന്റെ മേൽ ചാടി വീഴുകയില്ലെന്ന്. ചോദ്യം നാൽപ്പത്. നിങ്ങൾ എന്റെ മേൽ ചാടി വീഴുകയില്ലെന്ന് സത്യം ചെയ്യുക എന്ന് പറഞ്ഞ സാംസനോട് തങ്ങൾ എന്തു ചെയ്യുകയേ ഉള്ളൂ എന്നാണ് പറയുന്നത്? ഉത്തരം: നിന്നെ ബന്ധിച്ച് ഫിലിസ്ത്യരുടെ കയ്യിൽ ഏൽപ്പിക്കുകയേയുള്ളൂ. ചോദ്യം നാൽപ്പത്തിയൊന്ന്. നിങ്ങൾ എന്റെ മേൽ ചാടി വീഴുകയില്ലെന്ന് സത്യം ചെയ്യുക എന്ന് പറഞ്ഞ സാംസനോട് തങ്ങൾ എന്തു ചെയ്യുകയില്ല എന്നാണ് പറയുന്നത്? ഉത്തരം: കൊല്ലുകയില്ല. ചോദ്യം നാൽപ്പത്തിരണ്ട്. യൂദായിലെ ജനം എപ്രകാരമാണ് സാംസനെ ബന്ധിച്ചത്? ഉത്തരം: പുതിയ രണ്ട് കയറുകൊണ്ട്. ചോദ്യം നാൽപ്പത്തിമൂന്ന്. പുതിയ രണ്ട് കയറുകൊണ്ട് ബന്ധിച്ച സാംസനെ യൂദയായിലെ ജനം കൊണ്ടുവന്നത് എവിടേക്ക്? ഉത്തരം: പാറയ്ക്ക് വെളിയിൽ. ചോദ്യം നാൽപ്പത്തിനാല്. സാംസൺ എവിടെ എത്തിയപ്പോഴാണ് ഫിലിസ്ത്യർ ആർപ്പ് വിളികളോടെ അവനെ കാണാൻ വന്നത്? ഉത്തരം: ലേഹിയിലെത്തിയപ്പോൾ. ചോദ്യം നാൽപ്പത്തി ആറ്. ഫിലിസ്ത്യർ ആർപ്പ് വിളികളോടെ സാംസനെ കാണാൻ വന്നപ്പോൾ അവന്റെ മേൽ വന്നത് ആര്? ഉത്തരം: കർത്താവിന്റെ ആത്മാവ്. ചോദ്യം നാൽപ്പത്തി ആറ്. കർത്താവിന്റെ ആത്മാവ് എപ്രകാരമാണ് സാംസന്റെ മേൽ വന്നത്? ഉത്തരം: ശക്തിയോടെ. ചോദ്യം നാൽപ്പത്തിയേഴ്. കർത്താവിന്റെ മേൽ ശക്തിയോടെ സാംസന്റെ മേൽ വന്നപ്പോൾ അവനെ ബന്ധിച്ചിരുന്ന കയറിന് സംഭവിച്ചത് എന്ത്? ഉത്തരം: കരിഞ്ഞ ചണനൂൽ പോലെയായി. ചോദ്യം നാൽപ്പത്തി എട്ട്. കരിഞ്ഞ ചണനൂൽ പോലെയായി തീർന്ന കെട്ടുകൾക്ക് സംഭവിച്ചത് എന്ത്? ഉത്തരം: അറ്റുവീണു. ചോദ്യം നാൽപ്പത്തി ഒൻപത്. കെട്ടുകൾ അറ്റുവീണപ്പോൾ സാംസൺ എന്ത് താഴെ കിടക്കുന്നതാണ് കണ്ടത്? ഉത്തരം: ആയിടെ ചത്ത ഒരു കഴുതയുടെ താടിയെല്ല്. ചോദ്യം അൻപത്. കഴുതയുടെ താടിയെല്ലുകൊണ്ട് എത്ര പേരെയാണ് സാംസൺ കൊന്നത്? ഉത്തരം: ആയിരം പേരെ. ചോദ്യം അൻപത്തൊന്ന്. എന്തുകൊണ്ട് താൻ അവരെ കൂന കൂട്ടി എന്നാണ് സാംസൺ ഘോഷിക്കുന്നത്?
ഉത്തരം കഴുതയുടെ താടിയെല്ലുകൊണ്ട്. ചോദ്യം അൻപത്തിരണ്ട്. കഴുതയുടെ താടിയെല്ലുകൊണ്ട് മൂവായിരം പേരെ ഞാൻ കൊന്നു. ഇത് പറഞ്ഞതിന് ശേഷം സാംസൺ ചെയ്തത് എന്ത്? ഉത്തരം എല്ല് എറിഞ്ഞു കളഞ്ഞു. ചോദ്യം അൻപത്തിമൂന്ന്. സാംസൺ എല്ലെറിഞ്ഞു കളഞ്ഞ സ്ഥലത്തിന് ലഭിച്ച പേരെന്ത്? ഉത്തരം റാമാത്ത് ലേഹി. ചോദ്യം അൻപത്തിനാല്. എല്ലെറിഞ്ഞതിനു ശേഷം സാംസൺ എന്ത് തോന്നി എന്നാണ് പറയുന്നത്? ഉത്തരം വലിയ ദാഹമുണ്ടായി. ചോദ്യം അൻപത്തഞ്ച്. വലിയ ദാഹമുണ്ടായ സാംസൺ അവിടുന്ന് എന്ത് നേടി തന്നിരിക്കുന്നു എന്നാണ് കർത്താവിനോട് പറയുന്നത്? ഉത്തരം ഈ വലിയ വിജയം. ചോദ്യം അൻപത്താറ്. എന്തുകൊണ്ട് താൻ മരിച്ചു വീഴണമോ എന്നാണ് സാംസൺ കർത്താവിനോട് ചോദിക്കുന്നത്? ഉത്തരം ദാഹം കൊണ്ട്. ചോദ്യം അൻപത്തിയേഴ്. താൻ ദാഹം കൊണ്ട് ആരുടെ കൈകളിൽ വീഴണമോ എന്നാണ് സാംസൺ കർത്താവിനോട് ചോദിക്കുന്നത്? ഉത്തരം അപരിച്ഛേദിതരുടെ. ചോദ്യം അൻപത്തെട്ട്. തന്നോട് വിളിച്ചപേക്ഷിക്കുന്ന സാംസണ് ദൈവം ഒരു സ്ഥലം തുറന്നു കൊടുക്കുന്നത് എവിടെ? ഉത്തരം ലേഹിയിൽ. ചോദ്യം അൻപത്തൊൻപത്. തന്നോട് വിളിച്ചപേക്ഷിച്ച സാംസണ് ദൈവം ലേഹിയിൽ എങ്ങനെയുള്ള ഒരു സ്ഥലമാണ് തുറന്നുകൊടുത്തത്? ഉത്തരം ഉള്ളു പൊള്ളയായ. ചോദ്യം അറുപത്. ദൈവം തുറന്നുകൊടുത്ത ഉള്ളു പൊള്ളയായ സ്ഥലത്തു നിന്ന് പുറപ്പെട്ടത് എന്ത്? ഉത്തരം ജലം. ചോദ്യം അറുപത്തിയൊന്ന്. ദൈവം തുറന്നുകൊടുത്ത സ്ഥലത്ത് നിന്ന് ജലം പുറപ്പെട്ടപ്പോൾ സാംസൺ ചെയ്തത് എന്ത്? ഉത്തരം അവൻ വെള്ളം കുടിച്ച് ഊർജസ്വലനായി. ചോദ്യം അറുപത്തിരണ്ട്. സാംസൺ വെള്ളം കുടിച്ച് ഊർജസ്വലനായി, അതുകൊണ്ട് ആ സ്ഥലത്തിന് ലഭിച്ച പേരെന്ത്? ഉത്തരം എൻഹക്കോർ. ചോദ്യം അറുപത്തിമൂന്ന്. സാംസൺ ഇസ്രായേലിൽ എത്ര വർഷം ന്യായാധിപനായിരുന്നു? ഉത്തരം ഇരുപത് വർഷം. ചോദ്യം അറുപത്തിനാല്. ആരുടെ കാലത്താണ് സാംസൺ ഇസ്രായേലിൽ ഇരുപത് വർഷം ന്യായാധിപനായിരുന്നത്? ഉത്തരം ഫിലിസ്ത്യരുടെ. നിങ്ങൾക്കായുള്ള ഇന്നത്തെ ചോദ്യം: സാംസൺ എത്ര കുറുനരികളെയാണ് പിടിച്ചത്? നിങ്ങളുടെ ഉത്തരം കമന്റായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. നന്ദി.